ഓ, നീ ഇന്നലെ കുളിച്ചല്ലേ ഉള്ളൂ. ഞാനും 2 ദിവസമായി കുളിച്ചു. നിനക്ക് മനസ്സിലായോ? മതി മോഹൻ, ഇന്നലെ ഫേഷ്യൽ ചെയ്തല്ലേ, ഇന്നും ചെയ്യണോ? ഇന്നും ചെയ്യണം. ചക്കര ചക്കര കുട്ടാ. മക്കളെ, ഏതെന്റെ വീട്ടിൽ പോയി വഴക്കുണ്ടാക്കല്ലേ കണ്ണാ. അമ്മേന്റെ പൊന്നും കിട്ടില്ലേ? അമ്മേന്റെ പൊന്നും കിട്ടാ. ആ, എന്റെ പൊന്നുമോൻ വഴക്കൊന്നും ഉണ്ടാക്കല്ലേ, കരിയില്ലേ, ചക്കര കുട്ടനായിട്ടിരിക്കണം. അമ്മയുടെ മുത്തുമണിയില്ലേ? എടാ, ഈ കൈ അങ്ങോട്ട് മാറ്റി വെക്കണേ, തള്ളാതെ. ഞാനിപ്പോൾ തുറ വീഴുന്ന് പറഞ്ഞുകൊണ്ടാണ് കിടക്കുന്നത് ചെറുക്കാം. നീ ഇങ്ങനെ ഉമ്മ തന്നു നിന്ന് എന്റെ കവിളെല്ലാം കൂടെ ചാടി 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 ഇരിക്കും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. ഇന്നലെ വാങ്ങിച്ച ഉടുപ്പല്ലേടാ കടിച്ചു പറിക്കുന്നത് വെച്ചോണ്ട്? ഏ, അതോ ഉടുപ്പ് കടിച്ചു പറിക്കുന്ന നോക്കാൻ. എന്റെ കുഞ്ഞിന് എത്ര ഉടുപ്പിടാത്തത് ഇരിപ്പുണ്ടെന്നറിയാമ്പോ? പുതിയ പുതിയ ഉടുപ്പ്. എത്ര ഉടുപ്പുണ്ട് ഡി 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 പെണ്ണേ, നിനക്ക് എത്ര ഉടുപ്പുണ്ടെന്ന് പറ. തിന്നു തിന്നു, കൈ കൈ വെച്ച് കടിക്കലാണ് ഇവന്റെ ജോലി നേരം. വയറിൽ കയറി കൈ കുത്തി കുത്തി വയറിനകത്ത് വേദന എനിക്ക്. ലക്കി സൗന്ദര്യം നോക്കാൻ പോയിരുന്നു, കണ്ണാടി നോക്കിയിരിക്കുക കണ്ടോ. സുന്ദരാ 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 സുന്ദരാ.